പറഞ്ഞല്ലോ വ്യക്തിപരമായ സന്ദർശനമാണെന്ന്. ഞാൻ അദ്ദേഹത്തെ കാണാറുണ്ട്. വളരെ അദ്ദേഹത്തോട് വളരെ ആദരവും ബഹുമാനമുള്ള ഒരാളാണ് ഞാൻ. വളരെ നല്ല ബന്ധമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹമായിട്ട് ഉണ്ടായിരുന്നത്. എം എൽ എമാരായിരിക്കും, അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ മന്ത്രിയായിരിക്കുമ്പോൾ മന്ത്രിമാരിൽ ഞാൻ വിമർശിക്കാത്ത ഒരാളായിരുന്നു അദ്ദേഹം. ഞാൻ അദ്ദേഹം എൻ്റെ നിയോജകമണ്ഡലത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. നീതിപൂർവമായിട്ടാണ് അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് പെരുമാറിയിരുന്നത്. പി ഡബ്ല്യു ഡി മന്ത്രിയായിരുന്ന സമയത്ത് പ്രതിപക്ഷത്തിരുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെയാണ് അദ്ദേഹം നല്ലത്. ഒരു കാലത്തും അത്രയും നീതിപൂർവമായി പൊതുമരാമത്ത് മന്ത്രിമാർ പെരുമാറിയിട്ടില്ല. ഞാൻ അത് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായ ആദരവും സ്നേഹവും ബഹുമാനവും ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു അസ്തിത്വത്തെയോ അദ്ദേഹത്തിനോട് പാർട്ടിയുടെ കൂറിനെയോ ഞങ്ങളാരും ചോദ്യം ചെയ്യില്ല. കെ സി വേണുഗോപാൽ അദ്ദേഹം പറഞ്ഞതുപോലെ അവർക്ക് തമ്മിൽ വ്യക്തിപരമായൊരു അടുപ്പമുണ്ട്. ആലപ്പുഴ ജില്ലയിലെ M P M L A ആയി ഇരുന്ന ആളുകളാണ്. ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും അതിൽ പോകണ്ട.
ഈ പാർട്ടി സമ്മേളനത്തിലുള്ള അവഗണനയിൽ സംസ്ഥാന സെക്രട്ടറി ഇടപെട്ടിരിക്കുന്നത്.
ഞങ്ങളിത് ഈ സി പി എമ്മിൽ നടക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും മറ്റൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ഗൗരവമായി നിരീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളല്ലേ പറഞ്ഞത് സി പി എമ്മിനെ ജീർണത ബാധിച്ചിരിക്കുകയാണ്. സി പി എം ഒരു തകർച്ചയിലേക്കാണ് പോകുന്നത്. ഇപ്പം നടക്കുന്നത് ആഭ്യന്തരമായ കാര്യങ്ങളാണ്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒരു പ്രതികരണം നടത്തുന്നതിൽ ഒരു അനൗചിത്യമുണ്ട്. പക്ഷെ ഞങ്ങൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ശരിവെക്കുകയാണ്. ഞാൻ പറയാറുണ്ടല്ലോ, ഞങ്ങൾ പറയുന്ന പല കാര്യവും നിങ്ങൾ ഗൗരവമായിട്ട് എടുക്കാറില്ല. ഈ സി പി എമ്മിനെ പൂർണ്ണമായി ജീർണത ബാധിച്ചിരിക്കുകയാണെന്നും അതൊരു തകർച്ചയിലേക്ക് പോവുകയാണെന്നും ഞങ്ങളല്ലേ പറഞ്ഞത്, പ്രതിപക്ഷമല്ലേ പറഞ്ഞത്. ആ തകർച്ചയാണിപ്പോൾ കാണുന്നത്. കാരണം പാർട്ടി അണികൾ സംതൃപ്തരല്ല. പാർട്ടിയിലെ താഴെ തട്ടിൽ മുകളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല കമ്മ്യൂണിസ്റ്റുകാർ സംതൃപ്തരല്ല. അപ്പം അവരത് പ്രതിഷേധിക്കും സ്വാഭാവികമായിട്ട്. അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നല്ല ഈ പാർലമെൻറ്റ് ഇലക്ഷനിലും ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ നല്ല കമ്മ്യൂണിസ്റ്റുകൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
ഈ കേരള കോൺഗ്രസ് കേരള കോൺഗ്രസിന്റെ ഭാവി എങ്ങനെയാണ്?
സംശയം എന്താ?
യു ഡി എഫിലേക്കുള്ളൊരു ചർച്ചകൾ വല്ലതും നടക്കുന്നുണ്ടോ?
ആ വാർത്ത തെറ്റാണ്. കാരണം ഒരു തരത്തിലുള്ള ചർച്ചയും കേരള കോൺഗ്രസ് മാണി വിഭാഗവുമായിട്ട് നടത്തിയിട്ടില്ല. ജോസ് കെ മാണി പറഞ്ഞാണ് കറക്റ്റ്. ഒരു തരത്തിലുള്ള ചർച്ച നടത്തിയിട്ടില്ല. ചർച്ച നടത്തിയാൽ ഞാൻ അറിയണ്ടേ, ഞങ്ങളറിയണ്ടേ? യു ഡി എഫ് നേതൃത്വത്തിലിരിക്കുന്ന ആളുകളല്ലേ ഞങ്ങൾ. ഞങ്ങളറിയാതെ വേറൊരു ഘടകകക്ഷിയായിട്ട് ചർച്ച ചെയ്യാം. അദ്ദേഹം ഇപ്പോൾ എൽ ഡി എഫ് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. എന്തിനാ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസ്യതയെ ഞങ്ങൾ ചോദ്യം ചെയ്യണം? ഞങ്ങളല്ല ആ വാർത്തയുടെ പുറകിൽ. ഞങ്ങളങ്ങനെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ വിശ്വാസ്യത തകർക്കുന്ന രീതിയിലുള്ള പ്രചരണം ഞങ്ങൾ നടത്തില്ല. ഞങ്ങൾ ചർച്ച നടത്തുന്നുണ്ടെങ്കിൽ അത് അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വരുമ്പോൾ ആലോചിക്കാം. ഇപ്പം അതില്ല.
ഈ കെ കെ സി വേണുഗോപാൽ സുധാകരനെ കണ്ടതുമായി ബന്ധപ്പെട്ട് കെ വി തോമസ് മാഷ് ചില അഭിപ്രായങ്ങൾ.
ഇപ്പം അദ്ദേഹം ഇടതുപക്ഷത്തിലാണ് നിൽക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമില്ലെന്ന് ഞാൻ അതിനെല്ലാത്തിനും മറുപടി പറയണമെന്തിനാ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു, നമ്മളെന്തിനാ എല്ലാത്തിനും അഭിപ്രായം പറയണത്? രാഷ്ട്രീയത്തിൽ കുറേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് ഗൗരവത്തോടു കൂടി ഒരു
ഈ വി ഡി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സന്ദീപ് വാര്യർ അടക്കമുള്ള നേതാക്കളെ കൊണ്ടുവരാൻ കോൺഗ്രസിന് കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ സി പി എമ്മിന്റെയും ബി ജെ പിയുടെ നേതാക്കളെ ലക്ഷ്യം വെച്ചിട്ടുണ്ടോ?
അല്ല, അതൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, കാണാൻ പോണ പൂരം നമ്മൾ നേരത്തെ പറഞ്ഞറിയിക്കാൻ പാടില്ല.
അങ്ങനെയാണോ?
മനസ്സിലായില്ലേ? ഞങ്ങളുടേതൊരു ജനാധിപത്യ പ്രസ്ഥാനമാണ്, വിട്ടുവീഴ്ചയില്ലാത്ത മതേതര നിലപാടെടുക്കുന്ന പ്രസ്ഥാനമാണ്. അത് യു ഡി എഫും ഒരു തരത്തിലും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യില്ല. ഞങ്ങളുടെ മതേതര നിലപാടും ഞങ്ങളുടെ ജനാധിപത്യപരമായ ഒരു പൊസിഷനിങ്ങും ഞങ്ങൾ ഒരു കാലത്തും ജയിക്കാൻ വേണ്ടിയിട്ടോ ലാഭത്തിന് വേണ്ടിയിട്ടോ ഞങ്ങൾ വെള്ളം ചേർക്കില്ല. അതിനോട് ആകൃഷ്ടരായി ആളുകൾ വന്നാൽ അപ്പം നമ്മൾ ആലോചിക്കാം, സംസാരിക്കാം. ഞങ്ങൾ ഏതെങ്കിലും പാർട്ടിയിൽപ്പെട്ട ആളുകളുടെ പുറകെ നടന്ന് അവരെ കോൺഗ്രസിലേക്കോ യു ഡി എഫിലേക്കോ കൊണ്ടുവരാനൊന്നും ഞങ്ങൾ ശ്രമിക്കുന്നില്ല. വരുമ്പോൾ നമുക്ക് ആലോചിക്കാം.